അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അന്ന് nusaiba വളരെയധികം സന്തോഷത്തിലായിരുന്നു. പടച്ച റബ്ബേ, ഈ ഒരു ഭാഗ്യം ഞാൻ ഒരിക്കലും വിചാരിച്ചതല്ല. സ്വപ്നത്തിൽ പോലും എനിക്ക് പരിശുദ്ധമായ ഭൂമിയിലേക്ക് പോകുവാനുള്ള ഭാഗ്യം ഉണ്ടാവുമെന്ന് വിചാരിച്ചതല്ല. എങ്കിലും പടച്ച റബ്ബിനോട് നിരന്തരം ദുആ ചെയ്യും. ആ നിമിഷം അവൾ ആലോചിച്ചു, അല്ലാ, എൻ്റെ പാവപ്പെട്ട ഉമ്മയും ഉപ്പയും എത്രയോ തവണ ആഗ്രഹിച്ചതാണ് ആ പരിശുദ്ധ ഭൂമിയൊന്ന് കാണണം, അള്ളാഹുവിൻ്റെ കഅബ ഷെരീഫിൻ്റെ അടുക്കൽ പോകണം, മുത്ത് ഹബീബിൻ്റെ റൗള ഷെരീഫിൽ പോകണം എന്നൊക്കെ. പടച്ചോനെ, ഇതുവരെ അവർക്കതിനുള്ള ഭാഗ്യം ലഭിച്ചിട്ടില്ല. അതിനു മുമ്പായിട്ട് എനിക്കാണത് കിട്ടുന്നത്. അല്ലാ, എൻ്റെ ഉമ്മാക്കും ഉപ്പാക്കും ആ ഒരു ഭാഗ്യം ലഭിച്ചിരുന്നെങ്കിൽ. അവൾ മനസ്സിൽ വിചാരിച്ചപ്പോഴേക്കും അതാ അവളെ ഉമ്മ വിളിക്കുന്നു, മോളെ, മോളെ നുസിയേ. ആ, എന്താ ഉമ്മ? ഉമ്മയുടെ അടുക്കിലേക്ക് nusaiba ഓടിയെത്തി. ആ മോളെ, ഞാൻ മോളോടൊരു കാര്യം ചോദിച്ചേക്കട്ടെ. മോളിപ്പോൾ നമ്മളിപ്പോൾ ഇൻഷാ അല്ലാ ഉംറക്ക് പോവാണ്. എൻ്റെ എൻ്റെ ഷമ്മാസിൻ്റെ ഒക്കെ സെറ്റ് ആയിക്കണ്. അതല്ല, മോളുടെ ഉമ്മയും ഉപ്പയും ഉംറ ചെയ്തിട്ടുണ്ടോ? അല്ലാ, ഒരു നിമിഷം അവൾ ആലോചിച്ച ആ ഒരു സംഭവം ഉമ്മ പറഞ്ഞത് അവൾക്ക് ശരിക്കും എന്തൊക്കെയോ ഒരു പൊരുത്തമുണ്ട് അതിലെന്ന് തോന്നിപ്പോയി. അവൾ നിസ്സഹായതയോടെ പറഞ്ഞു, ഉമ്മ ഇല്ല, അവർ പോയിട്ടില്ല. ഇൻഷാ അല്ലാ നമുക്ക് ഓലെ പറഞ്ഞേക്കണം. അതിനു മുമ്പായിട്ട് നമുക്കൊന്ന് പോയി വരാം. ഈ കൂട്ടത്തിൽ കൂടെ ഇനിയിപ്പോൾ ഏതായാലും നടക്കും തോന്നുന്നില്ല. ഇൻഷാ അല്ലാ അവർ ഒറ്റയ്ക്ക് പോട്ടെ, ഗ്രൂപ്പ് വഴി എങ്ങനെയെങ്കിലും അവർ പോട്ടെ. ആദ്യം നമുക്കൊന്ന് ഒന്ന് പോയിട്ട് റാഹത്തായിട്ടൊന്ന് തിരിച്ചു വരാം ഇൻഷാ അല്ലാ. പിന്നെ ഉമ്മ ഒരു പക്ഷെ തിരിച്ചു വന്നില്ലെങ്കിലും എൻ്റെ മക്കള് ഉമ്മാക്ക് വേണ്ടി ദുആ ചെയ്യണം കേട്ടോ. ഉമ്മാക്ക് ഏറ്റവും പെരുത്ത ആഗ്രഹമാണ് അവിടെ ജന്നത്തുൽ ബഖീഇൽ മറവ് ചെയ്യാനൊക്കെ. ഓ, അതൊക്കെ വല്ലാത്തൊരു ഭാഗ്യം തന്നെയാണ്, എല്ലാവർക്കും കിട്ടൂല. നമ്മൾ ആഗ്രഹിച്ചു എന്ന് വിചാരിച്ചിട്ട് മക്കയിലും മദീനൊന്നും മരണം നടക്കൂല. അതിനൊക്കെ ഒരു ഭാഗ്യം തന്നെയാണ്. അള്ളാഹു തൃപ്തിപ്പെട്ടവർക്ക് മാത്രമാണ് അവിടെ മരണം കൊടുക്കുക. ബാക്കിയുള്ളവരൊക്കെ എത്ര ആഗ്രഹിച്ചിട്ടും കാര്യമില്ല. മോളെ നുസിയെ, ഇൻഷാ അല്ലാ അടുത്ത പ്രാവശ്യം ഉമ്മാനും ഉപ്പാനും പറഞ്ഞേക്കണം കേട്ടാ. എന്നാൽ അതിനിടക്ക് ഷമ്മാസ് ഒരു കാര്യം ചെയ്യുന്നുണ്ടായിരുന്നു, അവരാരും അറിയാതെ. അല്ലെങ്കിലും അറിയാതെ സഹായം ചെയ്യുവാനാണ് ഷമ്മാസിന് എപ്പോഴും താല്പര്യം. അവളുടെ എളാപ്പ റഹീമിനെ വിളിച്ചിട്ടായിരുന്നു ഷമ്മാസ് കാര്യങ്ങൾ പറഞ്ഞിരുന്നത്. എളാപ്പ, അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. അത് പിന്നെ ഞാനങ്ങോട്ട് നിങ്ങളെ തറവാട്ടിലേക്ക് വന്നേ, എനിക്കത് കണ്ടപ്പോൾ ഭയങ്കര സങ്കടം തോന്നി. അതുകൊണ്ട് തന്നെ നിങ്ങൾ പെട്ടെന്ന് തന്നെ ഒരു വീട് സെറ്റാക്കണം. നിങ്ങൾക്ക് വീട് പണിയൊക്കെ എടുത്തിട്ട് അങ്ങനെ ആക്കുകയാണെങ്കിൽ ആകാം, അല്ലെങ്കിൽ നമ്മൾ ഉണ്ടാക്കി വെച്ച വീടുണ്ടാവും. ഉണ്ടാക്കി വെച്ച വീട് അത്യാവശ്യം സ്ഥലമൊക്കെ ഉള്ള സ്പേസ് ഉള്ളിടത്തുണ്ടാവും. അതല്ല നിങ്ങളുടെ സൗകര്യം എങ്ങനെയാണെന്ന് വെച്ചാൽ അതിനനുസരിച്ചുണ്ടാവും. അപ്പോൾ ആ ഉമ്മാൻ്റെ വല്യമ്മാൻ്റെ സ്ഥിതിഗതികളൊക്കെ അറിഞ്ഞപ്പോൾ എനിക്ക് വളരെയധികം ബുദ്ധിമുട്ട് തോന്നി.
അതായത് ഒരു യൂറോപ്യൻ ക്ലോസറ്റ് പോലും ഇല്ലാത്ത ഒരു വീട്. ആ ഉമ്മ കഷ്ടപ്പെട്ട് ദയനീയമായി ശരിക്കും എണീറ്റ് നിൽക്കാൻ പോലും അവർക്ക് കഴിയണില്ല. അങ്ങനെ ഒരുപാട് റിസ്ക് ഉണ്ട്. അപ്പോൾ എന്തൊക്കെ തന്നെയായാലും എളാപ്പ നിങ്ങൾ കാര്യങ്ങളൊന്ന്, മോനെ എങ്ങനെടാ ഞങ്ങൾ എങ്ങനെ ചെയ്യാനാ, എനിക്ക് വല്ലപ്പോഴും കിട്ടുന്ന കൂലിപ്പണി അത് പത്തറുന്നൂറ് രൂപ ഉണ്ടാവും, എന്നും ഉണ്ടാവില്ല, മഴ ആയാലില്ല വെയിലായാലില്ല, അങ്ങനെ പല കാരണങ്ങളാണ്. അതുണ്ടാവുമ്പോൾ പോവുക. അത് ഞങ്ങളെങ്ങനെ, ഞാൻ ആ ഓടും ഓലൊക്കെ ഒന്നിങ്ങനെ കുത്തിവെച്ച് അങ്ങനെ ചോർന്ന് ഒലിക്കാത്ത രീതിയിൽ, എന്നാലും ചോർന്നൊലിക്കും, അടിയിൽ പാത്രമൊക്കെ വെച്ച് കിടക്കും. എന്നാലും പഠിച്ചോൻ തരുമ്പോൾ നമുക്ക് തരട്ടെ ഇൻഷാ അള്ളാ. അങ്ങനെങ്കിലും ഒരു വീട്. എളാപ്പ നിങ്ങളൊന്നുകൊണ്ട് വിഷമിക്കണ്ട, പടച്ച റബ്ബ് നമുക്ക് തന്നിട്ടുണ്ടല്ലോ. അള്ളാഹുവാണ് എനിക്ക് തന്നതും എന്നെ സൃഷ്ടിച്ചതും നിങ്ങളെ സൃഷ്ടിച്ചതും പടച്ച റബ്ബാണ്. ചില ആളുകൾക്ക് പഠിച്ചോൻ തരുന്നത് എന്തിനാ? അവർ മറ്റുള്ളവർ സഹായിക്കുന്നുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ടാണ്, അല്ലാതെ ഒരാളോട് ഇഷ്ടമുണ്ടായിട്ടൊന്നല്ല. അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ട് ഇന്ന് എനിക്ക് ക്യാഷ് ഉണ്ട് അൽഹംദുലില്ലാ. പക്ഷേ ഞാനത് എനിക്ക് മാത്രം വേണ്ടി സുഖിക്കാൻ വേണ്ടി ഉപയോഗിച്ചാൽ പറ്റൂലല്ലോ. പാവപ്പെട്ട എത്രയോ ആളുകളുണ്ട്, പഠിച്ച നോക്കണേ, ആർക്കൊക്കെ ഇവർ ഉപകാരം ചെയ്യണ്ടേ, ഞാൻ കൊടുത്ത ധനത്തിൽ നിന്ന് ആരൊക്കെയൊക്കെ ചെലവഴിക്കുന്നുണ്ട്, സ്വതക്ക നൽകുന്നുണ്ടോ എന്നൊക്കെ ചോദിക്കാണ്. അതുകൊണ്ട് എളാപ്പ നിങ്ങൾ ദയവായൊരു കാര്യം പറയും, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സ്ഥലത്തൊരു വീടും ഒരു സ്ഥലവും അല്ലെങ്കിൽ എടുപ്പിക്കുകയാണെങ്കിൽ അങ്ങനെ അങ്ങനെയാണെങ്കിൽ ആ വല്യമ്മാനെയും ആ പിഞ്ചു മക്കളെയൊക്കെ ഒന്ന് അങ്ങോട്ട് മാറ്റാലോ, നിങ്ങൾ അവിടെ പോയി താമസിക്ക്. ഈ ഇടിഞ്ഞ് പൊളിഞ്ഞ് വീഴാറായ വീട് ഒരു കാറ്റടിച്ച് നിലം പൊത്തുന്ന രീതിയിലാണ് എനിക്ക് തോന്നിയത്. അതുകൊണ്ട് ഒരുപാട് വർഷം പഴക്കമുള്ളതല്ലേ, ആ ഞങ്ങളെ ബാപ്പയൊക്കെ ഉള്ളന്നത്തെ വീടാണത്. അതിങ്ങനെ അതിൻ്റെ ചുമരുകളൊക്കെ തന്നെ മണ്ണാണ്, മണ്ണിൻ്റെ കട്ടകൾ. പിന്നെ ഓടിടിപ്പിച്ച് ഞാൻ ഒരു ഭാഗത്ത് ഷീറ്റ് പോലെയൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്തൊക്കെ അടുക്കള ഭാഗമൊക്കെ ആ അങ്ങനെ പോകുന്നുണ്ട് അൽഹംദുലില്ലാ. എളാപ്പ നിങ്ങളൊന്നും വിഷമിക്കല്ലേ, നിങ്ങൾ ഒരു കുട്ടി അറിയും വേണ്ടത്, നിങ്ങൾ പറ്റുന്നുണ്ട് സ്ഥലത്തൊരു വീടും ഒരു സ്ഥലവും നിങ്ങൾ നോക്കി വെക്കണം പറ്റുന്നുണ്ടെങ്കിൽ. അങ്ങനെ പുതിയ വീടുകളിൽ ഉണ്ടാക്കി വെക്കണമല്ലോ. അതല്ല നിങ്ങളുടെ ഇഷ്ടത്തിന് പ്ലാനിങ് അനുസരിച്ച് വീട് സെറ്റ് ആക്കണമെങ്കിൽ അങ്ങനെ തൽക്കാലം ആ വീടൊന്ന് പൊളിച്ച് നിരത്തി ആ ഭാഗം തന്നെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ആയിക്കോട്ടെ, അവിടെ നിങ്ങളൊന്ന് വീട് സെറ്റാക്കണമെങ്കിൽ ആവാം. അല്ല അതുവരെയൊക്കെ തൽക്കാലം നിങ്ങളുടെ വില്ലയിലേക്ക് അങ്ങനെ മാറണം. ഞാൻ എൻ്റെ ഒരു അപേക്ഷ, എനിക്ക് ആ കാഴ്ച കണ്ടപ്പോൾ അത് സഹിക്കാൻ കഴിഞ്ഞില്ല, അതുകൊണ്ടാണ്. മോനെ ശരിക്കും അദ്ദേഹം വളരെയധികം കണ്ണ് നിറഞ്ഞു പോയി അദ്ദേഹത്തിൻ്റെ. മോനെ ഷമ്മാസ്, ഞാനൊന്ന് കാണാൻ വരാം. വേണ്ട, ഞാൻ അങ്ങോട്ട് വരാം. അങ്ങനെ അതാ അന്ന് ഷോപ്പിൽ നിന്ന് ഷമ്മാസ് നേരെ പോകുന്നത് നുസൈബയുടെ എളാപ്പയുടെ വീട്ടിലേക്കായിരുന്നു. അസ്സലാമു അലൈക്കും. അള്ളാഹ്, ഈ വീടിൻ്റെ ദയനീയത കാണുമ്പോൾ പഠിച്ചോനെ ആരിത്? ഉമ്മ നോക്കി, നമ്മളെ നുസിൻ്റെ ഹസ്ബൻഡ് വന്നിക്കണ് ഷാമോനെ. വല്യമ്മയോട് പറഞ്ഞു, വല്യമ്മ എന്തൊക്കെയുണ്ട്? അസ്സലാമു അലൈക്കും. വലൈക്കും അസ്സലാം. വല്യമ്മാൻ്റെ കുട്ടി വന്നിക്കണോ? ആ വല്യമ്മ ഞാൻ വന്നിക്കണ്. വല്യമ്മയുടെ പുറത്തു കൂടെ കൈയിട്ട് അതാ ഒഴിഞ്ഞു കൊടുക്കുകയാണ് ഷമ്മാസ്. വല്യമ്മ നിങ്ങളൊന്നുകൊണ്ടും വിഷമിക്കണ്ടട്ടാ, ഞാൻ വല്യമ്മാനോടൊരു കാര്യം ചോദിച്ചു നോക്കട്ടെ.
മോനെ, എൻ്റെ കുട്ടി എന്താണ്? ആ വല്യമ്മാക്ക് ഈ ഇവിടെ തന്നെ വീട് പുതിയത് എടുത്താൽ മതിയോ, അതോ വേറെ സ്ഥലത്തേക്ക് താമസിക്കാൻ പോകണോ? എങ്ങനെയാണ് വല്യമ്മാൻ്റെ അഭിപ്രായം? മോനെ മോനെ, ആ വല്യമ്മാക്ക് വിതുമ്പിയിട്ട് വാക്കുകൾ കിട്ടുന്നില്ലായിരുന്നു. മോനെ, ബാപ്പ മരിച്ചിറങ്ങിപ്പോയതാണ് ഈ വീട്ടിൽ നിന്ന്. അതുകൊണ്ട് ഈ സ്ഥലം വിട്ടു പോകാൻ എനിക്ക് മോനെ പൂതില്ല. അന്ന് മൂപ്പര് നയിച്ചു കൊണ്ടുവന്നിരുന്നൊക്കെ ഈ വീട്ടിൽ തന്നെയായിരുന്നു. അന്ന് വെറും ഓലയായിരുന്നു. ഇപ്പം മോനെ ഓടിട്ടിക്കണ്. എന്നാലും ചുമരൊക്കെ കട്ടന്നെയാണ്. അൽഹംദുലില്ലാ, അത്രയും കാലം ഇവിടെ ജീവിച്ചല്ലോ എൻ്റെ മക്കളെയൊക്കെ കൊണ്ട് റാഹത്താണ്. പക്ഷെ ഇപ്പം എനിക്ക് ചെറിയൊരു പേടിയുണ്ട് മോനെ, പേരക്കുട്ടികളൊക്കെ വളർന്നു വരികയല്ലേ. ആ ആ ഒരു കാറ്റടിച്ചുമ്പോൾ അതൊക്കെ ഒന്നായിട്ടാണ് മറിയോ എന്നുള്ളൊരു പേടി എൻ്റെ മനസ്സിക്ക് നല്ലോണം ഉണ്ട്. അത് മാത്രമേ ഉള്ളൂ, വേറൊന്നുമില്ല. ഞാൻ വിചാരിക്കണേ ഞാൻ ഇവിടെ കിടന്ന് മരിച്ചാൽ എൻ്റെ കുട്ടികൾക്ക് അപകടം പറ്റരുത് എന്നാണ്. പിഞ്ചു മക്കളല്ലേ. ആ ഉമ്മയുടെ ആ വേദന ശരിക്കും സങ്കടകരമായ രീതിയിലായിരുന്നു. ഉമ്മ, നിങ്ങൾ വിഷമിക്കണ്ട, ഉമ്മാൻ്റെ ഇഷ്ടം പോലെ നമുക്ക് ഇവിടെ തന്നെ വീട് വെക്കണം കേട്ടോ. ഇവിടെ തന്നെ വീട് വെക്കണം. അതിന് വേണ്ടി വല്യമ്മ നിങ്ങൾ തൽക്കാലം ഒന്ന് വേറെ വീട്ടിലേക്ക് താമസിക്കേണ്ടി വരും. ഒന്നെങ്കിൽ നിങ്ങൾ നമ്മുടെ നുസിൻ്റെ വീട്ടിലേക്ക് കയറി പോകണം, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ വാടകയ്ക്ക് അങ്ങനെ നിൽക്കുക. എന്തേ മോനെ, പഠിച്ചോൻ്റെ കുട്ടിയെ നന്നാക്കും. എൻ്റെ റഹീമിന് എവിടുന്ന അതൊക്കെ ഉണ്ടാക്കാൻ പൈസ? അഞ്ചിൻ്റെ പൈസ അവൻ്റെ അടുത്ത് കിട്ടണ ചിലവിന് കൊണ്ടും അതൊക്കെ തന്നെ. പിന്നെ ഈ റേഷനരി ഉണ്ടല്ലോ, അത് കിട്ടും. ബാക്കിയുള്ളതൊക്കെ എന്തായാലും പീടിയിൽ നിന്ന് വാങ്ങണം. ഓനക്ക് എപ്പോഴെങ്കിലും പണി ഉണ്ടാവുള്ളൂ, അത് സാരമില്ല, നമുക്ക് ഇവിടെ കഴിഞ്ഞുകൂടിയാലും മതി. ഇത്രയും കാലം കഴിഞ്ഞില്ലേ, എന്നാലും കുട്ടികളെ വിചാരിക്കുമ്പോഴാണ്. അങ്ങനെ അന്ന് മുതൽ ഷമ്മാസ് അവിടെ ജോലി ആരംഭിക്കുവാൻ വേണ്ടി പറയുന്നു. എളാപ്പയെ വിളിച്ചു. എളാപ്പ, കാര്യങ്ങളൊക്കെ നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യിപ്പിക്കുക. ഏത് രീതിയിലുള്ള പ്ലാന്, വീട് പറ്റിയ അങ്ങോട്ട് ചെറുതാക്കണ്ട. സ്ക്വ ഒരു ഏകദേശം ഒരു സ്ക്വയർ ഫീറ്റ് ഞാൻ പറഞ്ഞുതരാം, മോഡൽ നിങ്ങൾ ചെയ്തോളി. പൊന്നു മോനെ, അതൊന്നും വേണ്ട, ഞങ്ങൾക്ക് ചെറിയ രണ്ട് റൂമും ഒരു സിറ്റ് ഔട്ടും ഒരു അടുക്കളയും മതി. അതന്നെ വലിയ റാഹത്ത്. കാരണം ഒന്ന് വാർത്ത് കിട്ടിയ എൻ്റെ കുട്ടിക്ക് പേടില്ലാതെ കുട്ടികൾക്ക് കഴിയാന്ന് വിചാരിച്ചിട്ടാണ് എൻ്റെ ഉമ്മാക്കും. എളാപ്പാ, നിങ്ങൾ വിഷമിക്കല്ലേ, നിങ്ങളെല്ലാ കാര്യങ്ങളും നമ്മൾ ശരിയാക്കി തരും. അപ്പോൾ തന്നെ ഷമ്മാസ് ഒരു എഞ്ചിനീയറെ വിളിക്കുന്നു. അയാൾ നിമിഷങ്ങൾക്കകം അവിടെ പറന്നെത്തുന്നു. പ്ലാനും കാര്യങ്ങളുമെല്ലാം സെറ്റാക്കുന്നു. അന്ന് വൈകുന്നേരം തന്നെ അതാ വല്യമ്മയെ വല്യമ്മയും മക്കളും എളാമയും എളാപ്പയും മറ്റൊരു വില്ലയിലേക്ക് താമസം മാറുന്നു. പിറ്റേ ദിവസം തന്നെ അവിടെ ജെ സി ബി കൊണ്ട് ആ പഴയ വീട് അതാ തകർക്കുന്നു. ശരിക്കും അത് കണ്ടപ്പോൾ ആരുടെയും നെഞ്ച് പൊട്ടിപ്പോകും. എന്തൊക്കെ തന്നെയാലും തറവാടല്ലേ, തറവാട് പൊളിക്കുമ്പോൾ അത് വല്ലാതെ മനസ്സിക്കൊരു വേദന ഉണ്ടാവാറുണ്ട്. അത് എല്ലാവർക്കും ഉണ്ടാവില്ല, ചില ആളുകൾക്ക് മാത്രം.
ഉമ്മ അത് കണ്ടിരുന്നെങ്കിൽ ഉമ്മയുടെ ഹൃദയം പൊട്ടിപ്പോയേനെ. കാരണം ഉപ്പയുടെ ശ്വാസമേറ്റ ആ ഒരു സ്പർശനമേറ്റ തറവാടായിരുന്നു ആ ഒരു കൊച്ചുകുടില്. അതുകൊണ്ട് തന്നെ വിഷമങ്ങൾ ഉണ്ടാകും. അതുകൊണ്ട് തന്നെ ഉമ്മയെ അത് അറിയിച്ചതില്ല. എന്തൊക്കെ തന്നെയാലും മക്കൾക്ക് സന്തോഷം. ഞമ്മക്ക് പുതിയ വീട് വെക്കുന്നു. പെട്ടെന്ന് എഞ്ചിനീയറോട് കാര്യങ്ങൾ പറഞ്ഞ് അതാ അതിനനുസരിച്ച് അത് കുറച്ച് സ്ഥലമുണ്ട് അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കും, അതൊക്കെ ഒന്നതിൽ കൂട്ടിച്ചേർത്തിട്ട് മൊത്തത്തിലൊരു വീട്. അത്യാവശ്യം ഒരു രണ്ട് രണ്ട് ബെഡ്റൂം താഴെയും രണ്ട് ബെഡ്റൂമും മുകളിലും എന്നുള്ള രീതിയിൽ എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഷമ്മാസ് പറഞ്ഞു, അത് രണ്ട് ബെഡ്റൂം താഴെയാണെങ്കിൽ മുകളിൽ മൂന്നെണ്ണം കൊടുത്തോട്ടെ. അതായത് മക്കളൊക്കെ വലുതായി വരുമ്പോഴെന്തൊക്കെ തന്നെയായാലും റൂമിന് ആവശ്യം വരും. പിന്നെ ഹാള് അതും അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ ഉണ്ടായിക്കോട്ടെ. സിറ്റ് ഔട്ട് എല്ലാവരും കൂടി കൂടിയിരുന്നൊന്ന് സംസാരിക്കാനൊക്കെ. അതിന് തൊട്ടടുത്തായിട്ട് ലിവിങ് റൂം. അങ്ങനെ എന്ന് വെച്ച് ഒരുപാട് വലിയ വീട് എന്നല്ല, ഉള്ളതിലെല്ലാ സൗകര്യങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു മനോഹരമായ വീട്. ഷമ്മാസും അതിൻ്റെ അഭിപ്രായങ്ങളൊക്കെ കാണിച്ചു കൊടുത്തു. റഹീംക്കൊക്കെ കാണിച്ചു കൊടുത്തു. റഹീംക്ക ശരിക്കും ഞെട്ടി. റബ്ബേ, എന്താ എന്താ ഷാമോനെ ഇത് ഇത് ഞങ്ങൾ എങ്ങനെ താങ്ങാനാ? ഹേ എളാപ്പ, പ്രശ്നമല്ല, വീടല്ലേ, ആ കാര്യത്തിന് നിങ്ങൾ അഞ്ചിൻ്റെ പൈസ കൊടുക്കണ്ട. ആരോടും പറയണ്ട കേട്ടോ. പടച്ചോൻ്റെ ഭാഗത്തുനിന്ന് എനിക്ക് കൂലി കിട്ടണമെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യണ്ടേ. പക്ഷേ നിങ്ങൾ തൽക്കാലം ഒന്നും ഇത് ആരോടും അറിയണ്ട. അത് ഞാനാണ് എടുപ്പിക്കുന്നത് എന്നുള്ളൊരു വാക്ക് പറയും വേണ്ട കേട്ടോ. ഷാമോനെ, ഞാൻ എന്ത് ചെയ്യുക, എനിക്ക് സങ്കടം. ഹേയ് എളാപ്പ, നിങ്ങൾ വിഷമിക്കല്ലേ, ഇൻഷാ അല്ലാ. ആ വയസ്സായ ഉമ്മയുടെ ആ ദയനീയ അവസ്ഥ കണ്ടപ്പോൾ എനിക്ക് സഹിച്ചില്ല. അങ്ങനെ പെട്ടെന്ന് തന്നെ ജെ സി ബി കൊണ്ടുവന്ന് എല്ലാം നിരത്തി സെറ്റാക്കി, കുറ്റിയടിക്കലും ഫൗണ്ടേഷനും അങ്ങനെ മൊത്തത്തിൽ എല്ലാം കഴിഞ്ഞ് വീട് പണി തുടങ്ങുന്നു. ആരാരും അറിയാതെ ശരിക്കും ആ ഒരു വീട്. നുസൈബയുടെ ഉപ്പയോട് കാര്യം പറഞ്ഞിരുന്നു. പക്ഷേ ഉമ്മയും മക്കളും ഒന്നും കാര്യമായിട്ട് ഇതറിഞ്ഞിട്ടില്ല. ഉമ്മയും എളാമയും ഒക്കെ ഇപ്പോൾ ഒരു ഫ്ലാറ്റിലാണ് താമസിക്കുന്നെന്നുള്ള കാര്യം അവരറിഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ മക്കളെല്ലാം അങ്ങോട്ട് പോയി, ഉമ്മയും പോയി. അതെന്തേ ഇങ്ങോട്ട് പെട്ടെന്ന്? ഉമ്മ, നുസൈബയുടെ ഉമ്മ ചോദിച്ചു. അത് ഇത്താത്ത, അത് നമ്മളെ നുസിൻ്റെ ഹസ്ബൻഡില്ലേ, ഇക്കാക്ക് വിളിക്കണ കണ്ടിരുന്നു, ബാക്കിയൊന്നും എനിക്കറിയില്ല അതിനെക്കുറിച്ച്. പിന്നെ പെട്ടെന്ന് ഒരു ദിവസം വരുന്നും കണ്ടു, വീടൊക്കെ നോക്കലും ഒക്കെ ആയി. ഇപ്പോൾ വീട് പണി ഒന്ന് പെട്ടെന്ന് എടുപ്പിക്കാനാ തോന്നുന്നുണ്ട്. ആയിക്കോട്ടെ മാഷാ അല്ലാ, ഞാൻ വിചാരിക്കും ചെയ്യും റബ്ബേ, ഉമ്മാൻ്റെ ആ ഒരു കാലം കഴിയുമ്പോഴത്തേന് ആ വീടൊന്ന് നന്നായെങ്കിൽ ഒരു ദിവസമെങ്കിലും ഇനി ചോർന്നൊലിക്കാത്തൊരു വീട്ടിൽ നിൽക്കാൻ ഭാഗ്യം ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ഞാൻ വിചാരിച്ചിരുന്നു. എടി, നമ്മളെ ആണുങ്ങൾക്ക് അതിനുള്ള കഴിവല്ലേ ഉള്ളൂ. ഓലെ ഈ കൂലിപ്പണിയൊക്കെ എടുത്ത് ഉണ്ടാക്കിയിട്ട് വേണ്ടേ, എല്ലാവരും പോലെ തുള്ളാൻ ഞമ്മക്കാവൂലല്ലോ. എന്നാലും ഉമ്മാൻ ആ ചോർന്നൊലിക്കാത്ത വീട്ടിലേക്ക് കൊണ്ടുപോകാന്ന് പറഞ്ഞാൽ അതും വലിയ റാഹത്ത് തന്നെയാണ്.
പെട്ടെന്ന് തന്നെ പണികളെല്ലാം കഴിപ്പിക്കുവാൻ വേണ്ടി ഷമ്മാസ് നിർദ്ദേശം കൊടുത്തു. ക്യാഷെല്ലാം അതാ എളാപ്പയുടെ അക്കൗണ്ടിലേക്ക് ഇട്ട് കൊടുക്കുന്നു. അതിൽ നിന്ന് കാര്യങ്ങളൊക്കെ ചെയ്യിപ്പിക്കണം കേട്ടോ പറഞ്ഞിട്ട് ഞാൻ എപ്പോഴും ശ്രദ്ധിക്കുന്ന ഇല്ല, എങ്കിലും ഈ ഒരു വീട് പണിക്ക് ആവശ്യമായ എത്ര ലക്ഷം രൂപയാണ് അത് ഞാൻ എന്തൊക്കെ തന്നെയായാലും ഇട്ടുതരും, വിഷമിക്കണ്ട. ഷമ്മാസ് സന്തോഷത്തോടു കൂടി അതാ വീട്ടിലേക്ക് പോകുവാൻ വേണ്ടി ഒരുങ്ങുന്നു. ആ സമയം അതാ ഉമ്മയും എളാമയും പഠി സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. താത്ത, നമ്മളെ നുസിൻ്റെ കാര്യം അൽഹംദുലില്ലാ കേട്ടപ്പോൾ വല്ലാത്തൊരു സന്തോഷം. ആടി, ഓള് പാസ്പോർട്ട് എടുത്തിക്കണ ഉംറക്ക് പോകാൻ വേണ്ടി. മാഷാ അല്ലാ തന്നെ റബ്ബേ, എൻ്റെ കുട്ടിക്ക് ഹൈറും ബർക്കത്തും പ്രദാനം ചെയ്യട്ടെ. ഓളെ ഓളെ മാപ്പിള ആ ഷാമോനെ വല്ലാത്തൊരു മനസ്സിനുടമയാണ്. എല്ലാവർക്കും എന്ത് രീതിയിലുള്ള സഹായമാണെങ്കിലും ഇപ്പോൾ കണ്ടില്ല വീട് ഇത്ത ഞമ്മക്കൊക്കെ സ്വപ്നം കാണാൻ കഴിയുമോ? ഇല്ലല്ലോ, ഒരിക്കലും ഇല്ല. സത്യം പറഞ്ഞാൽ ഇക്കാക്ക എനിക്ക് ആ ഒരു പ്ലാനിങ് കാണിച്ചു തന്നപ്പോൾ എൻ്റെ കണ്ണ് നിറഞ്ഞു പോയി. ഞാൻ സ്വപ്നത്തിൽ പോലും കണ്ടിട്ടില്ല താത്ത അങ്ങനെ ഒരു വീട്, അങ്ങനത്തെ. ഈ കരയിലെ പെണ്ണെ സാരില്ല, ഞമ്മക്ക് കിട്ടിയ മരുവൻ അൽഹംദുലില്ലാ, നമ്മൾ പഠിച്ച റബ്ബിനോട് സ്തുതി പറയുക. കാരണം ഞമ്മക്ക് ആദ്യം കിട്ടിയത് അതിൻ്റെ സ്വഭാവം അങ്ങനെയൊക്കെ ആണെങ്കിൽ കൂടിയിട്ട് അവൻ്റെ ഒരു കാരണം കൊണ്ട് തന്നെയല്ലേ നമുക്ക് ഈ ഷാമോനും കിട്ടിയത്. ഏ എന്തൊക്കെ തന്നെ അൽഹംദുലില്ലാ, രണ്ടാക്കും ഹൈറും ബർക്കത്തും പ്രദാനം ചെയ്യട്ടെ പഠിച്ച റബ്ബ്. എന്നാൽ ഈ സമയം മുംതാസിൻ്റെ ആ മാളിൽ അവിടെ ഷോപ്പിംഗ് മാൾ ഉദ്ഘാടനം നടക്കുവാൻ ഇനി വെറും രണ്ട് ദിവസം മാത്രമാണ് ബാക്കിയുള്ളത്. എന്നാൽ ഫൈസലിന് എന്തെന്നറിയില്ല, ഷമ്മാസിൻ്റെയും നുസൈബയുടെയും വിവാഹം കഴിഞ്ഞതിന് ശേഷം എന്തൊക്കെയോ ഒരു ടെൻഷന്, ഒരാലോചനയാണ്. മുംതാസ് അത് ശരിക്കും ശ്രദ്ധിച്ചിരുന്നു. ഫൈസൽ അവിടെ ഒറ്റപ്പെട്ട് നിൽക്കുമ്പോൾ മുംതാസ് അങ്ങോട്ട് ചെല്ലും, എന്തെങ്കിലുമൊക്കെ ഒരു ജോലി ചെയ്തുകൊണ്ട്, അല്ലെ ഒരു കോഫിയുമായി അങ്ങനെയൊക്കെ. അവൻ ഏകാന്തതയിലേക്ക് നോക്കി നിൽക്കുമ്പോൾ അവൾ വിളിക്കും, ഫൈസി എന്തിത്ര മൂഡ് ഓഫായിരിക്കുന്നത്? അവനത് പലപ്പോഴും കേൾക്കാത്ത ഭാവം നടിക്കുക പതിവായിരുന്നു. ഫൈസി, ആ എന്താ എന്താ മുംതാസ്? അല്ല, എന്തിത്ര മൂഡ് ഓഫായിരിക്കുന്നത്? നമുക്ക് വാ മിണ്ടിയും പറഞ്ഞേക്കിരിക്കാം. ഹേയ്, എന്തിന്? എന്തോ ഒന്നുണ്ടല്ലോ മനസ്സിനകത്ത്. ഇതുവരെ പറയാത്ത കാര്യം എന്നോട് പലവട്ടം പറയാമെന്ന് പറഞ്ഞതായിരുന്നു, പക്ഷേ ഇതുവരെ എന്നോട് പറഞ്ഞിട്ടില്ല. അത് പറഞ്ഞു തന്നൂടെ എന്നോട്? എന്തിനാ എന്തിനാ മുംതാസ് വെറുതെ, അതൊക്കെ കഴിഞ്ഞു പോയി. ഇപ്പോൾ പുതിയൊരു ജീവിതമാണ് അവൾക്കും എനിക്കും. ആർക്ക്? ഏ ആർക്കാണെന്ന് പറഞ്ഞില്ല. ഒരു നിമിഷം അവൻ്റെ വായിൽ നിന്ന് അത് പോയി. തൻ്റെ പ്രിയപ്പെട്ട nusaiba, അവളെ ഞാൻ കഷ്ടപ്പെടുത്തിയത്, വേദനിപ്പിച്ചത്, ഒറ്റപ്പെടുത്തിയത്, അതെല്ലാം അവൻ ഓർത്തു. ഫൈസി, നിനക്ക് നല്ല രീതിയിൽ ടെൻഷനുണ്ട്, വിഷമമുണ്ട്, ദുഃഖമുണ്ട്. അതൊന്നും നീ തുറന്നു പറയുന്നില്ല. തുറന്നു പറയാതെ എങ്ങനെ ഞാൻ ആശ്വസിപ്പിക്കും?
മുംതാസിൻ്റെ ബ്രദറിന് വീണ്ടും ഗൾഫിലേക്ക് പോകുവാനുള്ള സമയം ആയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഫൈസലിനോട് ഇടയ്ക്കിടെ വന്ന് സംസാരിക്കും. ഫൈസ്, എനിക്ക് ടൈം ഉണ്ടായിട്ടൊന്നല്ല, ഞാൻ ഇൻഷാ അല്ലാ എന്തൊക്കെ തന്നെയാലും പോകും. എന്തായാലും പഠിച്ചോനെ, ആ ഒരു നിക്കാഹ്, ആ ഒരു വിവാഹം കൊണ്ട് വലിയൊരു കുടുംബ ബന്ധം ഒന്നായി ചേർന്നു. എനിക്ക് എൻ്റെ മാതാപിതാക്കൾ നഷ്ടപ്പെട്ട ദുഃഖമായിരുന്നു. മാതാപിതാക്കൾക്ക് അതിലേറെ കരഞ്ഞ് കരഞ്ഞ് കലങ്ങിയ ഉമ്മയുടെയും ഉപ്പയുടെയും ആ കണ്ണുകൾ, ശരിക്കും പറഞ്ഞാൽ ആ കണ്ണുകളിൽ ഞാൻ ചുംബിച്ചു. എൻ്റെ ഫൈസലെ, സത്യമായിട്ടും എനിക്ക് അൽഹംദുലില്ലാ വല്ലാത്തൊരു ഭാഗ്യമാണ് ലഭിച്ചിട്ടുള്ളത്. എന്നാൽ ശരി, ഞാൻ നാളെ അങ്ങോട്ട്. ഏയ്, ഉദ്ഘാടനം കഴിഞ്ഞിട്ട് പോയാൽ പോരെ? മറ്റന്നാളല്ലേ? ഞാൻ നോക്കട്ടെ കേട്ടോ, തിരക്കുണ്ട്, വിളിക്കുകയാണ്. ഇൻഷാ അല്ലാ നിങ്ങൾ എന്തൊക്കെ തന്നെയായാലും മറ്റന്നാളെ പോയാൽ മതി. അത് കഴിഞ്ഞിട്ട് ഇൻഷാ അല്ലാ. എന്നാൽ ഡോക്ടറുടെ മനസ്സിൽ ഒരാഗ്രഹമുണ്ടായിരുന്നു, തൻ്റെ പെങ്ങളെ ഫൈസൽ ഏറ്റെടുക്കണം എന്നുള്ള കാര്യം. വീണ്ടും വീണ്ടും മുംതാസിനെ വിവാഹാലോചനകൾ വന്നുകൊണ്ടിരിക്കുന്നു. പക്ഷേ അതെല്ലാം അവൾ തള്ളിക്കളയുകയാണ് ചെയ്തത്. മോളെ, പിതാവ് ദയനീയതയോടെ അവളെ വിളിച്ചു. എന്ത് പാപ്പ? അല്ല മോളെ, ഞാൻ പറയണ എന്താന്ന് വെച്ചാലേ, എൻ്റെ മോൾക്ക് മാത്രം ഒരു ഭാഗത്തുനിന്ന് മാത്രം ഇഷ്ടമുണ്ടായ പോരല്ലോ, തിരിച്ച് നിന്നെ നിന്നോട് ഫൈസലിന് ഇഷ്ടമുണ്ടോ? അത് നീ ഓർത്തിട്ടുണ്ടോ? ഒരു പക്ഷെ നിന്നെ പെങ്ങളെ പോലെ അങ്ങ് കണ്ടുപോയിട്ടുണ്ടാവും, പിന്നീട് മറ്റു രീതിയിലേക്ക് നിന്നെ ആക്കാൻ കഴിയുന്നുണ്ടാവില്ല, അതുകൊണ്ടായിരിക്കും. ബാപ്പ, എനിക്ക് ഈ ദുനിയാവിൽ ഒരു കല്യാണം ഉണ്ടെങ്കിൽ ഇനി എനിക്ക് ഫൈസലിൻ്റെ കൂടെ ജീവിക്കാനാണ് എനിക്കിഷ്ടം. അല്ലാതെ മോളെ, ഉപ്പാൻ്റെ കുട്ടി ഒന്ന് ആലോചിച്ച് നോക്ക്. നിനക്കെന്താ ഒരാൾക്ക് മാത്രം ഇഷ്ടമുണ്ടായതുകൊണ്ട് ഒരു കാര്യമില്ലല്ലോ. അവൻ്റെ ഇഷ്ടം കൂടി നമ്മൾ അറിയണ്ടേ? പറഞ്ഞല്ലോ അന്ന് എന്നോട്. ആ എന്ന് കരുതിയിട്ട് അന്നെന്തോ ഒരു ഇതിന് പറഞ്ഞിട്ടുണ്ടെങ്കിലും പക്ഷേ ഇപ്പോൾ അവൻ ആളാകെ മാറിയിട്ടുണ്ട്. അറിയില്ലേ, അവൻ്റെ സ്വഭാവത്തിലൊക്കെ എന്തൊക്കെയോ മാറ്റങ്ങൾ വന്നിട്ടുണ്ടല്ലോ, എന്തൊക്കെയോ ഒരു മൂകത. അത് മുംതാസ് നീ എന്നാ മാറ്റിയെടുക്ക്, എന്നിട്ട് ഇൻഷാ അല്ലാ നമുക്ക് പെട്ടെന്ന് നിക്കാഹ് കഴിപ്പിക്കാം. എന്താ? ഫൈസലിനെ പരമാവധി മുംതാസ് കൂട്ടുകൂടുവാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. പക്ഷേ അവന് അതൊന്നും വില പോകുന്നേയില്ല. ഒന്നാമതായിട്ട് അവൻ്റെ ജീവിതത്തിൽ അനുഭവിച്ച കാര്യങ്ങൾ, അവൻ ചെയ്തു കൂട്ടിയ ദോഷങ്ങൾ, അതിനെക്കുറിച്ചുള്ള പ്രയാസങ്ങൾ, അതിനെക്കുറിച്ചുള്ള ടെൻഷനുകൾ, അതെല്ലാം പിന്നീട് എന്തൊക്കെ തന്നെയാലും എൻ്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയ ആ ഒരു മണിമുത്തിനെ തൻ്റെ പ്രിയപ്പെട്ട അനിയൻ ഷമ്മാസ് വാരിയെടുത്തിരിക്കുന്നു എന്നുള്ള ഒരു സന്തോഷവും മനസ്സിലുണ്ട്. അതിനിടയിലൂടെ ഒരു ഖേദവുമുണ്ട്. ഓഹ്, എൻ്റെ ഭാഗത്ത് നിന്ന് തെറ്റന്നെ. നല്ലൊരു പെൺകുട്ടിയായിരുന്നു അവൾ, എല്ലാം കൊണ്ടും nusaiba. അവൾ തങ്കപ്പെട്ട ഒരു പെൺകുട്ടിയാണ്. പക്ഷേ സംഭവം തിരിച്ചറിയാതെ പോയത് എൻ്റെ കുറ്റം. ഞാനായിട്ട് തന്നെ അവളെ പരമാവധി പീഡിപ്പിച്ചു, അവളെ ഒഴിവാക്കുവാൻ വേണ്ടി ശ്രമിച്ചു. എന്നാൽ ഇപ്പോഴിതാ തൻ്റെ ഷമ്മാസ്, തൻ്റെ പ്രിയപ്പെട്ട അനിയൻ അവളെ അതാ കൈപിടിച്ച് വീട്ടിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നു. ശരിക്കും അത്ഭുതം തന്നെ. അവനാണ് ആൺകുട്ടി. ഒരിക്കലും എന്നെ ഒന്നും ആണെന്ന് പറയാൻ പറ്റില്ല. ആ ദിവസം മുംതാസ് കരയുകയാണ് ഉമ്മയുടെ അടുക്കൽ ചെന്ന്. മോളെ, മോളിഞ്ഞ് അന്നോട് ഇഷ്ടമില്ലാത്ത ഒരാളോട് കൂട്ടുകൂടിയിട്ട് എന്ത് കാര്യം എൻ്റെ മോളെ, നമുക്ക് വേറെ നോക്കാം വിവാഹത്തിൻ്റെ കാര്യങ്ങളൊക്കെ. ഉമ്മ, നിങ്ങൾ എന്തിൻ്റെ മനസ്സ് മനസ്സിലാക്കാത്തത്? മോളെ, നിന്റെ മനസ്സ് ഞങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട്, അതുകൊണ്ട് തന്നെ പറയണത്. ഉമ്മ, എന്തൊക്കെ തന്നെയാലും നമ്മളെ ഫിറോസ് മോനെ തിരിച്ചു കിട്ടിയില്ലേ? അപ്പോൾ അതുപോലെ ആ മോളെ, അതും വല്ലാത്തൊരു ഭാഗ്യം തന്നെയാണ്. എൻ്റെ കല്യാണം കൊണ്ട് അത്ര വലിയൊരു ഭാഗ്യം നമുക്ക് ലഭിച്ചു, അൽഹംദുലില്ലാ. ഇനി മോളെ, ജീവിതത്തിലത്തെ വലിയൊരു സങ്കടമാണ് ഞങ്ങളുടെ തീർന്നത്. പഠിച്ചവൻ എത്ര സ്തുതിച്ചാലും മതിയാണില്ല. ഇനി ഓനക്കും ഒരു പെണ്ണുണ്ടാക്കണം, അതുപോലെ അനക്കൊരു പുതിയ പെണ്ണ്, രണ്ടു പേരെയും വിവാഹം കഴിപ്പിക്കണം. എന്നെങ്കിൽ മാത്രമേ മാതാപിതാക്കളായ ഞങ്ങൾക്ക് ഇനി സമാധാനമുള്ളൂ. ഉമ്മ, ഞാൻ പറഞ്ഞല്ലോ എൻ്റെ ഇനി ഇപ്പോഴും നോക്കണ്ട. അതെന്താ മോളെ നീ അങ്ങനെ പറഞ്ഞത്? ഉമ്മ, എന്ത് ചെയ്യാൻ, മനസ്സിൽ ഇഷ്ടപ്പെടുന്നവരൊക്കെ അവർക്കൊന്നും എന്നോട് ഇഷ്ടം തോന്നണില്ല. എന്ത് ചെയ്യാ? ഫൈസൽ എന്തൊക്കെയോ മനസ്സിൽ ഒളിപ്പിച്ചു വെക്കുന്നുണ്ട്, എന്നോടൊന്നും തുറന്നു പറയുന്നുമില്ല. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ എന്തൊക്കെ തന്നെയായാലും അയാളുടെ കൂടെ ഞാൻ ഭാര്യയായി ജീവിക്കാൻ തയ്യാറാണ്. എനിക്ക് അത്രക്കും ഇഷ്ടമാണ് ഉമ്മ അദ്ദേഹത്തെ. മോളെ, എന്താ ചെയ്യാ, പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. നിനക്ക് എത്രയെത്ര കോടീശ്വരന്മാർ അവരുടെ മക്കൾ വരുന്നുണ്ട്, ഉപ്പയുടെ ബിസിനസ് പാർട്ട്നേഴ്സിൻ്റെ എത്രയെത്ര ആളുകൾ. നീ അതെല്ലാം തട്ടിത്തെറിപ്പിച്ച് കളയുന്നു. മോളെ, നിൻ്റെ മനസ്സിൻ്റെ ഉദ്ദേശം എന്താണ് ശരിക്കും? ഉമ്മ, അത് എന്താണെങ്കിലും എന്നോട് തുറന്ന് പറ, നമുക്ക് എന്തെങ്കിലുമൊക്കെ പരിഹാരം ഉണ്ടാക്കാം. ഞാനൊന്ന് പോയി ചോദിച്ചു നോക്കട്ടെ. ഉമ്മ, എനിക്കെൻ്റെ ജീവിതത്തിലേക്ക് ഞാൻ പറഞ്ഞല്ലോ, ഫൈസലിനെ മാത്രമാണ് എനിക്കിഷ്ടമുള്ളൂ. അവൻ്റെ കൂടെ എനിക്ക് ജീവിക്കണം, അതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. മോളെ, ഞാൻ പറഞ്ഞല്ലോ, അവനക്ക് നിന്നോട് ഇഷ്ടമില്ലാതെ നിൻ്റെ ഇഷ്ടം മാത്രം അങ്ങോട്ട് പറഞ്ഞിട്ട് എന്ത് കാര്യം? രണ്ടു പേർക്കും ഇഷ്ടമെങ്കിൽ മാ ഇഷ്ടമുണ്ടെങ്കിൽ മാത്രമേ കല്യാണമൊക്കെ നടത്താൻ കഴിയുള്ളൂ. അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നമായിരിക്കും. അവൻ്റെ മനസ്സറിയാതെ അവൻ്റെ ഉള്ളിൽ എന്താ നിനക്കറിയോ? അവൻ്റെ മനസ്സിനുള്ളിൽ എന്തൊക്കെയോ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടെന്ന് നീ പറയുന്നു. അതോ ഇനി മറ്റ് വല്ല പെണ്ണിൻ്റെയും ആഗ്രഹം അങ്ങനെ അവനുണ്ടെങ്കിലോ? അതുകൊണ്ടാണെങ്കിലോ നീ ഇങ്ങനെ നിന്നോട് ഇഷ്ടമില്ലാത്തത്? ആയ്, അതോ അങ്ങനെയൊന്നും ഉണ്ടാവില്ല. പാവാണ് ഫൈസൽക്ക, അങ്ങനെയൊന്നുമില്ല. അങ്ങനെയാണെങ്കിൽ എപ്പോഴും ഫോണിലൊക്കെ കുത്തിക്കൊണ്ടിരിക്കൂലേ? ഇതതൊന്നുമില്ലല്ലോ, നല്ല ആളാണുമ്മ സത്യമായിട്ടും. പക്ഷേ ഓൻ്റെ ആ ചിന്താഗതിയിൽ എന്തൊക്കെയോ ഒളിഞ്ഞു കിടക്കുന്ന പോലെ തോന്നുന്നുണ്ടല്ലോ മോളെ. അതുകൊണ്ട് എൻ്റെ മോള്, ഞാൻ കാര്യങ്ങളൊന്ന് ഉപ്പയോട് സംസാരിച്ച് നോക്കട്ടെ. ഉപ്പയോട് സംസാരിച്ചിട്ട് കാര്യങ്ങൾ നമുക്ക് പെട്ടെന്ന് സെറ്റാക്കാം. അന്ന് രാത്രി അതാ ഉപ്പയോട് ഉമ്മ സംസാരിക്കുകയാണ്. ഇക്ക, ആ എന്തേ? അതെ, നമ്മളെ മോൾക്ക് ഫൈസലിനോടാണ് ഇഷ്ടമുള്ളത്. ഞാൻ ഇപ്പം അതൊന്നും എതിർക്കാതൊന്നുമില്ല. അതൊക്കെ എനിക്ക് പേടിയായിരുന്നു അവൾ അവൻ്റെ മുന്നിൽ കൂടെയൊക്കെ നടന്നു പോകുമ്പോൾ. കാരണം ആ നിക്കാഹൊക്കെ ഉറപ്പിച്ച സമയത്തേ. ഇപ്പം എനിക്ക് എന്തെന്നറിയില്ല, എന്താണ് എന്ത് പ്രശ്നം? അവൾ പറയണത് ഓനെ തന്നെ മതിയെന്നാണ്. അവനാണെങ്കിൽ അതിനെക്കുറിച്ചൊരു ചിന്തയില്ല. നമ്മൾ പിന്നെ എന്താ എന്ത് വിചാരിച്ചിട്ടാ? അങ്ങനെയല്ലേ, ഇഷ്ടം എന്ന് പറഞ്ഞാൽ രണ്ടു പേർക്കും ഉണ്ടാവണം, എങ്കിൽ മാത്രമേ ദാമ്പത്യ ജീവിതം വിജയിക്കുള്ളൂ. അല്ലാതെ ഒരു കൂട്ടർക്ക് ഇഷ്ടം ഒരു കൂട്ടർക്ക് ഇഷ്ടമല്ലാതെ വേണം വേണ്ടയിട്ട് അതുകൊണ്ട് ഒരു കാര്യവുമില്ല. ആദ്യം തന്നെ മോളെ പറഞ്ഞെന്ന് മനസ്സിലാക്കിയേക്ക്, വേണ്ടാത്തതിൽ ചാടണ്ട എന്നുള്ളത്. ഫൈസൽ നല്ലവനാണ്, അവനെൻ്റെ മോനെ പോലെ ഞാൻ കരുതിയതുമാണ്. അൽഹംദുലില്ലാ, എൻ്റെ മോനെ എനിക്ക് തിരിച്ചു കിട്ടി. എങ്കിലും എനിക്ക് അവൻ്റെ അവനെൻ്റെ മോനെ പോലെയാണ്. പക്ഷേ അത് സ്വന്തമാക്കാൻ എനിക്കും ആഗ്രഹമുണ്ടായിരുന്നു. മരുമകൻ എന്ന സ്ഥാനത്തേക്ക് അവനെ കൊണ്ടുവരാൻ ആഗ്രഹമുണ്ട്. പക്ഷെ അവന് താല്പര്യമില്ലാഞ്ഞാൽ പിന്നെന്താ, നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഇക്ക നിങ്ങളെങ്ങനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ അവർ സമ്മതിക്കും, അതെനിക്ക് ഉറപ്പുണ്ട്. ഇൻഷാ അല്ലാ ഞാൻ പറഞ്ഞു നോക്കട്ടെ. പിറ്റേന്ന് രാവിലെ, അതാ ഇനി വെറും ഒരു ദിവസം മാത്രമാണ് ആ ഉദ്ഘാടനത്തിന് ബാക്കിയുള്ളത്. എല്ലാവരെയും ക്ഷണിച്ചിട്ടുണ്ട്. അന്നെന്തോ അർജന്റ് കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നതിനിടയിൽ ഉപ്പ ഫൈസലിൻ്റെ കൈ പിടിച്ചു. മോനെ. ആ എന്തോ ഉപ്പ? ഉപ്പ എന്നുള്ള ആ വിളി മാറ്റിയിട്ടില്ലായിരുന്നു ഫൈസൽ. അത് മോനെ, എനിക്കൊരു കാര്യം, നമ്മളിവിടുത്തെ വലിയ ഷോപ്പിംഗ് മാളിൻ്റെ ഉദ്ഘാടനമാണ് നാളെ നടക്കുന്നത്. അതിനു മുമ്പായിട്ട് എനിക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ട്. എന്ത് കാര്യം? അതായത് എൻ്റെ മകൾ മുംതാസ്, അവൾ നിന്നെ മാത്രം ആഗ്രഹിച്ച് കൊതിച്ചിരിക്കുകയാണ്. അവൾക്ക് എത്രയോ കോടീശ്വരന്മാർ വിവാഹാലോചനകളുമായി വന്നിട്ടും അവൾ അതെല്ലാം ഒഴിവാക്കുകയാണ്. അതുകൊണ്ട് മോനെ, എന്താ ഞാൻ പറയേണ്ടത്? മോനൊരു തീരുമാനം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനത് കേൾക്കാൻ തയ്യാറാണ്. അവൾക്ക് അത്രക്കും ഇഷ്ടമാണ് നിന്നെ. ഉപ്പ, നിങ്ങൾ എന്തേ പറയുന്നത്? വിചാരിച്ച പോലെ ഒന്നല്ല എൻ്റെ ജീവിതം. എൻ്റെ ജീവിതം എന്ന് വെച്ചാൽ വളരെയധികം കെട്ടിമറിഞ്ഞ ഒന്നാണ്. ഒരു പെണ്ണും എൻ്റെ ജീവിതത്തിൽ നിൽക്കാൻ കൊതിക്കില്ല. ഫൈസി, എന്തൊക്കെ തന്നെയാലും വേണ്ടില്ല, അവൾക്ക് നിന്നോടാണ് ഇഷ്ടം. അപ്പോൾ എൻ്റെ മകളുടെ ആഗ്രഹങ്ങൾ സാധിപ്പിച്ചു കൊടുക്കാൻ ഞാൻ എത്ര ത്യാഗം വേണമെങ്കിലും സഹിക്കാൻ തയ്യാറാണ്. അതുകൊണ്ട് മോനെ, നീ ഏറ്റെടുക്കണം അവളെ. ഉപ്പ, അതിനൊന്നും കുഴപ്പമില്ല. പക്ഷേ എൻ്റെ ജീവിത കഥകളറിഞ്ഞാൽ അവൾ എന്നെ വെറുക്കും, അതെനിക്ക് ഉറപ്പുണ്ട്. അവളൊരിക്കലും എൻ്റെ കൂടെ വരില്ല. അതാണ് മോനെ, അതൊക്കെ പഴയ കഥകളല്ല, അതൊക്കെ കഴിഞ്ഞു പോയി. പുതിയ ജീവിതം നിങ്ങൾ കെട്ടിപ്പടുത്തോളൂ. അല്ല, പലതുമുണ്ട് ഇനിയും എൻ്റെ ജീവിതത്തിൽ വേദനകളായി ബാക്കി നിൽക്കുന്നതൊക്കെ. മുംതാസ് നാളെ അവിടേക്ക് വരികയാണെങ്കിൽ ഞാൻ അവളോട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാം. അങ്ങനെയാകുമ്പോൾ അവൾ സ്വാഭാവികമായും എന്നിൽ നിന്ന് അകന്നു പോകും. മോനെ, ആയിക്കോട്ടെ, എന്താ ചെയ്യേ, ഞാൻ അവളെ പറഞ്ഞു വിടാം.
ഫൈസലിൻ്റെ കഥകളെല്ലാം മുംതാസിനോട് പറയുവാൻ വേണ്ടി ഒരുങ്ങുന്നു. അതെല്ലാം അറിയുമ്പോൾ ഒരു പക്ഷേ മുംതാസ് അതിൽ നിന്ന് പിന്മാറാനും ചാൻസ് ഉണ്ട്. എന്തായിരിക്കും നാളത്തെ കഥയിൽ? നമുക്ക് കാത്തിരുന്ന് കാണാം. മുംതാസും ഫൈസലും വിവാഹം കഴിക്കുമോ, അതോ ഫൈസലിൻ്റെ ജീവിത കഥകൾ അറിഞ്ഞ ശേഷം മുംതാസ് അതിൽ നിന്ന് പിന്മാറുമോ? നമുക്ക് കാത്തിരുന്ന് കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.